Social മീഡിയയിൽ നിരവധി ആരാധകരുള്ള കുടുംബമാണ് നടൻ ജയറാമിന്റേത്. ജയറാമിനെയും പാർവതിയെയും പോലെ തന്നെ ഇവരുടെ മക്കളായ കാളിദാസ് ജയറാമിനെയും മാളവിക എന്ന ചക്കിയെയും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. എന്നാൽ അടുത്തിടെ ജയറാമിന്റെ മകൾ ചക്കി എന്ന മാളവികയ്ക്ക് നേരെയുണ്ടായ സൈബർ ആക്രമണത്തെക്കുറിച്ച് സഹോദരൻ കാളിദാസ് ജയറാം ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. കാളിദാസിന്റെ പുതിയ സിനിമയുടെ പൂജയ്ക്കെത്തിയപ്പോൾ മാളവിക ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ പേരിലായിരുന്നു വലിയ രീതിയിലുള്ള വിമർശനവും മോശം കമന്റുകളും വന്നത്. എന്നാൽ താരകുടുംബം ഇതിനെതിരെ പ്രതികരിച്ചിരുന്നില്ല. അന്ന് നിരവധി യൂട്യൂബ് ചാനലുകൾ മാളവികയുടെ വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ ആദ്യമായി വിഷയത്തിൽ കാളിദാസ് ജയറാം പ്രതികരിച്ചിരിക്കുകയാണ്. രഞ്ജിനി ഹരിദാസുമായി നടത്തിയ ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് കാളിദാസ് ജയറാം ഈ വിഷയത്തിൽ സംസാരിച്ചത്. തന്റെ സഹോദരിയെക്കുറിച്ച് മോശമായ കമന്റുകൾ കുറിച്ചവരെ ഇടിക്കണമെന്ന് തോന്നിയെന്നും കാളിദാസ് പറയുന്നു. ഇപ്പോഴത്തെ കാലത്ത് സിനിമ റിലീസ് ചെയ്യും മുൻപേ നെഗറ്റീവ് റിവ്യൂസ് വരും. അത് വളരെ മോശം ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറഞ്ഞപക്ഷം ആ സിനിമ കഴിയുന്നത് വരെയെങ്കിലും കാത്തിരിക്കാം. ചില സിനിമകളുടെ റിവ്യൂ പടം റിലീസ് ചെയ്യുന്നതിന്റെ ഒന്നര മണിക്കൂർ മുൻപൊക്കെ വരും. അതെങ്ങനെ വരുന്നുവെന്ന് എനിക്കറിയില്ല. ഇപ്പോഴത്തെ കാലത്ത് സിനിമ റിലീസ് ചെയ്യും മുൻപേ നെഗറ്റീവ് റിവ്യൂസ് വരും. നല്ല സിനിമയായിരിക്കും, പക്ഷെ കമന്റുകൾ തല്ലിപ്പൊളി പടം എന്നൊക്കെയാവും. പലരും റിവ്യൂ കണ്ട് സിനിമയ്ക്ക് പോകാതെയാവും. എന്തും സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് റീച്ച് ആവും. നെഗറ്റീവ് ആണെങ്കിൽ അതിനേക്കാൾ സ്പീഡ് കൂടും. ഇതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത്തരം കമന്റുകൾ പോസ്റ്റ് ചെയ്യരുത് എന്ന് പറയാനുള്ള സാഹചര്യം പോലും നമുക്കില്ല. സോഷ്യൽ മീഡിയ ആണല്ലോ, എന്ത് വേണമെങ്കിലും അവർക്ക് പറയാം. നല്ലതിനൊപ്പം മോശ കമന്റുകളും ഉണ്ടാകും. അവർ പറയുന്നതൊന്നും നമുക്ക് കാര്യമാക്കേണ്ടതില്ലെന്ന് പറഞ്ഞാലും ചിലതൊക്കെ വേദനിപ്പിക്കും. എന്നെ അത് ബാധിക്കാറില്ല, പക്ഷെ അത് കാരണം വേദനിച്ചവരെ എനിക്കറിയാം. മെന്റലി ഒരു ട്രോമയായി അത് ബാധിക്കും. ചക്കിയുടെ കാര്യത്തിൽ വീഡിയോകളും ഫോട്ടോകളും പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു ചേട്ടൻ എന്ന നിലയിൽ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അവർ പറയുന്നതൊന്നും നമുക്ക് കാര്യമാക്കേണ്ടതില്ലെന്ന് പറഞ്ഞാലും ചിലതൊക്കെ വേദനിപ്പിക്കും. ഇടിക്കണമെന്ന് തോന്നിയാലും പറ്റില്ലല്ലോ. ഞാൻ അവരെ ഇടിച്ചാൽ എന്താവും? കാളിദാസ് ഒരാളെ ഇടിച്ചു എന്നായിരിക്കും അടുത്ത തംബ്നെയിൽ. നിസ്സഹായനാണ് നമ്മൾ. എന്തെങ്കിലും ഈ ലോകത്ത് മാറ്റാൻ അവസരം കിട്ടിയാൽ ആരും ആരെയും വെറുക്കപ്പെടാതെ എല്ലാവരും സ്നേഹിക്കപ്പെടുന്ന സാഹചര്യം അല്ലെങ്കിൽ സ്നേഹം മാത്രമുള്ള സാഹചര്യം വരണമെന്ന് ആഗ്രഹിക്കുമെന്ന് കാളിദാസ് പറയുന്നു. വിവാഹശേഷം ഭർത്താവിനൊപ്പം മാഞ്ചസ്റ്ററിൽ സെറ്റിൽഡാണ് മാളവിക ജയറാം. ചില പരസ്യചിത്രങ്ങളിലും മ്യൂസിക് വീഡിയോകളിലും മാളവിക വിവാഹത്തിനു മുൻപ് അഭിനയിച്ചിട്ടുണ്ട്. കുടുംബിനിയായ ശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് താരം. അഭിനയ കളരിയിലെല്ലാം പങ്കെടുത്തിട്ടുണ്ട് മാളവിക. സിനിമയിൽ അഭിനയിക്കുന്നതിനെ കുറിച്ച് താൻ ചിന്തിച്ചിട്ടില്ലെന്നും വിവാഹം കഴിഞ്ഞതിനാലാണോ അഭിനയിക്കാത്തത് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ലെന്നുമാണ് ഒരിക്കൽ മാളവിക പറഞ്ഞത്. യു കെയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റാണ് മാളവികയുടെ ഭർത്താവ് നവനീത്. കഴിഞ്ഞ വർഷം മെയ് മൂന്നിന് ഗുരുവായൂരിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. അതിനുശേഷം മാളവിക ഭർത്താവിനൊപ്പം യു കെയിലേക്ക് പറന്നു. കാളിദാസ് ആവട്ടെ പുതിയ സിനിമയുടെ തിരക്കിലാണ്.